Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ ചെടി റോസാ ചെടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇലകളിലൊക്കെ കറുത്ത പുള്ളികൾ പോലെ വരിക, ഇല മഞ്ഞളിക്കുക, അങ്ങനെ പുഴുശല്യം, ഇതിൽ നിന്നൊക്കെ നമ്മുടെ ചെടികളെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഏതൊക്കെ മരുന്നുകൾ കൊടുക്കാം, എങ്ങനെ നമുക്ക് നമ്മൾ നോക്കിയാൽ നമ്മുടെ ചെടിയെ ഒന്ന് സംരക്ഷിച്ചെടുക്കാം, അതുപോലെ നമുക്ക് എല്ലാ ദിവസവും നിറയെ മൊട്ടുകളും പൂക്കളും തരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പലരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണം. എല്ലാ ദിവസവും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ജൈവ വളത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന എൻ്റെ ചെടികൾക്ക് ചെയ്യുന്ന ഓരോ വീഡിയോ ആണ് ഞാൻ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികൾ ഇങ്ങനെ ഇതുപോലെ കരുത്തോടെയൊക്കെ നിൽക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടി ചെടിക്ക് നല്ലൊരു കരുത്ത് കിട്ടണം. ആ രോഗങ്ങൾ പെട്ട് നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മുടെ ചെടികളെല്ലാം കണ്ട നിറഞ്ഞ് പൂത്ത് നിൽപ്പുണ്ടേ. നമ്മൾ ഈ ഇലപ്പുള്ളി രോഗമോ അങ്ങനെയൊക്കെയുള്ള കറുത്ത പാ പുള്ളിയൊക്കെ വന്ന് അല്ലെ ഇല മഞ്ഞളിച്ച് അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ ചെടി നശിച്ചു പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ചെയ്യണം. നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് അസുഖം വരത്തില്ല. നമ്മൾ അസുഖം വന്നിട്ടല്ല നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, അതിന് മുമ്പായി തന്നെ നമ്മൾ അതിനുള്ള ഒരു പ്രതിരോധ ശക്തി നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചെടി കണ്ട് നിറയെ മുട്ടുകളുണ്ട്. അപ്പം ഇതുപോലെ നിറയെ മുട്ടുകളൊക്കെ വന്ന് എല്ലാ ദിവസവും നമുക്ക് പൂക്കളൊക്കെ തരണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യണേ. അപ്പം അതിനായിട്ട് കണ്ടോ ഈ പൂക്കൾ, ഇത് രണ്ട് മൂന്ന് കളറ് നിൽക്കുന്നതാണ്. കുറേ ദിവസം ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കും കണ്ടോ. അതുപോലെ ഈ ക്ലൈമ്പിംഗ് റോസ് കണ്ടോ, ഇത് നിറച്ച് പൂക്കളാണേ കണ്ടോ. അപ്പം നമ്മൾ കണ്ടോ ഇതുപോലെ ഒക്കെ കീടശല്യം ഒന്നും ഉണ്ടാകാതെ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ മരുന്നുകൾ ചെയ്യണേ. അല്ലെങ്കിൽ നമ്മൾ ചെടി അതുപോലെ ആയി കഴിഞ്ഞിട്ട് ചെയ്യുവാണെങ്കിൽ അപ്പോൾ അത് കുറെ കൂടെ റിസ്ക്കാണ്. അപ്പം ചെടിക്ക് എത്രത്തോളം നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അതിനായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മുടെ കൈവശം ഈ റോസാ ചെടിയാണെങ്കിലും മറ്റ് ചെടികളൊക്കെ ഉള്ളവരുടെ എല്ലാവരുടെയും നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു മരുന്നാണ് ഈ കണ്ടോ നീമോയിലാണേ. ഈ നീമോയിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വേണം. ഇങ്ങനെയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കണം. ഇത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു മരുന്നും കൂടെ ഒക്കെ ചേർത്താണ് നമ്മൾ ഇന്നത്തെ മരുന്ന് റെഡിയാക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം നമ്മൾ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചെടികൾ ഇലകളൊക്കെ പഴുത്തുണ്ട് പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇലകളൊക്കെ നമ്മളൊന്ന് എന്ത് ചെയ്യണമെന്നറിയാം, അതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ കളയണം. ഉണങ്ങിയ കമ്പുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതൊന്ന് ചെടിയൊന്ന് ഒരുക്കിയെടുക്കണേ. ഇപ്പം എൻ്റെ ചെടിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഞാനുണ്ടല്ലോ ഈ അങ്ങനെ അസുഖങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഞാനങ്ങ് ചെയ്ത് കൊടുക്കുമേ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഈ പൂമൊട്ടുകൾ വന്നിട്ട് അത് വിരിയത്തില്ല, വിരിയാൻ പോലും സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്ക് ഈ പുഴുശല്യവും ഒക്കെ വന്ന് അതങ്ങ് തിന്ന് കളയും. അപ്പോൾ അപ്പം നമ്മൾ ആ മൊട്ടിൻ്റെ പോലും മുകളിലോട്ട് നമുക്കിതങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. കണ്ടില്ലേ ഈ ബട്ടൺ റോസ് കണ്ടോ, നിറച്ച് മൊട്ടുകളുണ്ട് കണ്ടോ, നിറച്ച് മൊട്ടുകളുണ്ട് കണ്ടോ, പൂക്കളും ഉണ്ട്, അതുപോലെ പൂക്കളും ഉണ്ട് കണ്ടോ, പൂക്കൾ കണ്ടില്ലേ. അപ്പം ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പം അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോഴേ ഈ മൊട്ടുകളൊക്കെ കണ്ടോ, ചില മൊട്ടുകൾ കണ്ടോ ഇപ്പം തിന്നാൻ വരുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പം അതിലോട്ടൊക്കെ നമുക്ക് ഈ മരുന്ന് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് ആ മരുന്നുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ പിന്നെ ബോട്ടിലെടുത്തേക്കുക, വൺ ലിറ്ററിൻ്റെ ബോട്ടിലാണേ. അതിലേക്ക് നമുക്ക് ഒരു നീം ഓയിലുണ്ടല്ലോ, ടെൻ ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടെൻ ഡ്രോപ്സ് ആയിട്ടുണ്ടേ. അപ്പം അതിലേക്ക് നമുക്ക് പിന്നെ നല്ലതായിട്ട് നമ്മുടെ ചെടികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ, വൺ ഡ്രോപ്പ് നമുക്ക് ഒഴിക്കാം. അതിനുശേഷം അപ്പം നമുക്ക് ഈ ലിക്വിഡ് ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ, നമ്മൾ പാത്രമൊക്കെ കഴുകുന്നേ, തേണ്ടിത് ഇതാ ഞാൻ ഒഴിക്കുന്നത് കണ്ടോ. ഇതിലൊരു വൺ ഡ്രോപ്പ്, അത് ഷാമ്പു ആയാലും മതി, കൂടിപ്പോകരുത്, വൺ ഡ്രോപ്പ് ഒഴിച്ചാൽ മതിയേ. എന്നിട്ട് നമുക്ക് ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് ഒരു രണ്ട് ഗ്രാം നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കാമേ. ഇത് ഇതുപോലെ രണ്ട് ഗ്രാം നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഇതുപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണേ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതുപോലെ നമ്മളങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുട്ടുകളിലും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏതൊരു പുഴുവോ കീടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് കണ്ടോ ഇതുപോലെ മുട്ട് വന്ന് നിൽക്കുന്നുണ്ട്, അതിലെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാമേ. കണ്ടോ, കറുത്ത പുള്ളിപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചെടികൾക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ആഴ്ചയെ മൂന്ന് വട്ടം വെച്ചിട്ട് നീം ഓയിൽ മാത്രമാണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അഥവാ ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ബേക്കിംഗ് സോഡായും അതുപോലെ ലിക്വിഡ് സോപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നീം ഓയിലും കൂടെ ചേർത്ത് നമുക്ക് ഇതേപോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ അപ്പം ഇതുപോലെ കണ്ടോ മുട്ടുകളിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ.
കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചെടികളെ ഇതിൽ നിന്ന് നമുക്ക് റോസാ ചെടിയെ നന്നായിട്ട് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകാനായിട്ട് നമ്മൾ ഡെയിലി കൊടുക്കുന്ന വളമുണ്ടല്ലോ, ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ ജൈവ വളം. ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെ രണ്ട് മാസം കൂടിയോ മാസത്തിലൊന്നോ മറ്റോ ഞാൻ പിന്നെ കെമിക്കൽ കൊടുക്കാറുള്ളൂ. അപ്പം കൂടുതലായിട്ട് കൊടുക്കുന്നത് ജൈവവളമാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് മാറി മാറി ഓരോ ജൈവവളങ്ങൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആഴ്ച ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് കൊടുക്കാം. മൂന്ന് ദിവസം. അത് ഈവനിങ്ങിലായിരിക്കണം കൊടുക്കുന്നത്. ഈവനിങ്ങിൽ കൊടുത്താൽ മതി. അപ്പം ഈ മൊട്ടുകളൊക്കെ നന്നായിട്ട് വിരിയുകയും ചെയ്യും. ഒന്നും നമ്മുടെ മൊട്ടുകളൊന്നും വിരിയാതിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. അപ്പം നമ്മൾ നിറയെ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ വിരിയാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന ഒരു ഇതാണ് ഞാൻ കാണിച്ചിരുന്നത് വളമേ. അതിനായിട്ട് നമുക്ക് തേങ്ങയുടെ വെള്ളമാണ്, തേങ്ങാ വെള്ളം കണ്ടോ, അതിലൊരു ഗ്ലാസ് നമുക്ക് ഈ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ആ നമ്മൾ തേങ്ങയുടെ വെള്ളം നമ്മൾ ഒരു ഗ്ലാസ് ഒഴിച്ചു. അതിലേക്ക് നമുക്ക് എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് അത് ഒരു ലിറ്റർ ആക്കണം. ഒരു സ്പൂണ്, അതായത് ഒരു അഞ്ച് ഗ്രാമാണേ. ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടണ്ട. അപ്പോൾ അഞ്ച് ഗ്രാം നമ്മൾ എപ്സം സോൾട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ബോട്ടിൽ ഫില്ല് നിറയ്ക്കണേ. അത് എപ്സം സോൾട്ടും തേങ്ങാ വെള്ളവും കൂടെ ചേർത്ത മിക്സ് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒരു ലിറ്റർ ആക്കി നമ്മൾ ഈ ബോട്ടിൽ നിറച്ച് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് പൂക്കളുണ്ടാവാൻ വളരെ നല്ലതാണേ. തേങ്ങയുടെ വെള്ളവും എപ്സം സോൾട്ടും കൂടെ ആയതുകൊണ്ട് നമ്മുടെ ചെടിക്ക് ഒത്തിരി നല്ല. അതുപോലെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കണ്ടോ. അതുപോലെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ നമുക്ക് ഈ റോസാ ചെടിയുടെ ചുവട്ടിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ പിന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ ഡെയിലി കൊടുക്കാൻ പറ്റുന്നത്, അത് ഞാൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഇതും കൊടുക്കാമേ. ഇത് തണ്ടോട് ചേർത്തതൊന്നും ഇടരുതേ, ഒരു വളങ്ങളും എല്ലുപൊടിയൊക്കെ നമ്മളങ്ങനെ ഇടരുതേ. അപ്പം ഇച്ചിരി അകത്തി വേണം ഇടാനേ. കണ്ടോ, അകത്തി ഇടുക, വെള്ളവും കൊടുക്കണം. അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ ചെടികൾ നിറച്ച് പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ പെസ്റ്റിസൈഡ്സൊക്കെ കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് അസുഖങ്ങളൊന്നും വരത്തില്ല. അസുഖം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെച്ച് നമ്മൾ ഇതുപോലെ കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള വളങ്ങളൊക്കെ ചെയ്താൽ നന്നായിട്ട് പൂക്കും. ഇതുപോലെ കൊല കുത്തി നമ്മുടെ ചെടികളൊക്കെ പൂക്കുകയും ചെയ്യും.
നമ്മുടെ ചെടികൾ നശിച്ചു പോകത്തുമില്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.